അപ്പോൾ നമുക്ക് ജംസീനയുടെ ഒരു റിസപ്ഷൻ ലുക്ക് കണ്ടാലോ? ഞാൻ ഗായത്രി നായർ. സോ നിങ്ങളെ വീഡിയോയിലേക്ക് കൊണ്ടുപോവാണ്. ജംസീന ഇവിടെ നല്ല അടിപൊളി റോയൽ ബ്ലൂ കളറിലെ ഗൗണൊക്കെ ഇട്ട് നിൽക്കുവാണ്. നമ്മളിങ്ങനെ സ്റ്റേജ് ബൈ സ്റ്റേജ് കണ്ടാസ്വദിക്കാം. So let's move on to the video. നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം കാണൂലേ ഇങ്ങനെയൊക്കെ വേണം എന്ന്. ഹെയർ സ്റ്റൈൽ ആയാലും മേക്കപ്പ് ആയാലും ഏത് രീതിക്ക് വേണം എന്നാണ് ഇഷ്ടം. ഹെയർ സ്റ്റൈൽ എങ്ങനെയാണ് വേണ്ടത്?
ഹെയർ സ്റ്റൈൽ സെൻറ്റർ പാർട്ടീഷൻ ചെയ്തിട്ട് കേൾ വരുന്ന style.
Hair style centre partition ചെയ്തിട്ട് കേള് വരുന്നു. ഓക്കെ. ആ,
പിന്നെ ഐസ് കുറച്ച് ബോൾഡ്.
ലൗഡ് കളേഴ്സ് കൊടുത്ത് നമുക്ക് ഭംഗി വരുത്തിക്കാൻ പറ്റും, നല്ല ബോൾഡായിട്ടുള്ളത് തോന്നിക്കാം. എന്നാൽ വളരെ ലൈറ്റ് കളേഴ്സ് കൊടുത്തും ഭംഗി വരുത്തിക്കാൻ പറ്റും. ചിലർക്ക് ഈ ഡ്രസ്സിൻ്റെ മാച്ചിങ് കളേഴ്സ് കൊടുക്കുന്നത് ഇഷ്ടമല്ല, ബ്രൗൺസിനോടാണ് താല്പര്യം. അങ്ങനെ എന്തെങ്കിലും
ലൈറ്റ് കളേഴ്സ് കൊടുത്താൽ മതി. അതാണ്
ലൈറ്റ് കളർ, ഈവൻ ലിപ്സിൻ്റെ കളറ് ഓവർ ഡാർക്ക് വേണ്ട.
ഓവർ ഡാർക്ക് വേണ്ട.
ഓക്കെ, സ്ലൈറ്റായിട്ട് ഡ്രസ്സിൻ്റെ കളർ പേരിന് ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ബ്ലൂ അറ്റത്ത് കൊടുത്തേക്കുന്നത്. ബാക്കി ഫുൾ ഒരു ഗോൾഡിഷ് സിൽവറിഷ് ആ ഒരു ടോണിലേക്ക് പോകുന്ന രീതിയിലാണ് I makeup ചെയ്യുന്നത്. ഈ അറബ്സിൻ്റെ ഫേഷ്യൽ ഫീച്ചേഴ്സ് ഇല്ലേ, അതുപോലെ അടിപൊളി ഫേഷ്യൽ ഫീച്ചേഴ്സാണ്. നീണ്ട കണ്ണാണ് അവരുടേത്. എന്നാൽ വലിപ്പമല്ല, നീണ്ട കണ്ണ്, അതുപോലത്തെ കണ്ണ്, ഷാർപ്പ് ഫേഷ്യൽ ഫീച്ചർ ഒക്കെ ആയിട്ട് എന്താണ് പിന്നെ നമ്മുടെ പ്രോമിനൻറ്റ് ആയിട്ടുള്ള ഐബ്രോ, അതൊക്കെയാണല്ലോ ഫീച്ചേഴ്സ്. അതുപോലുള്ളൊരു ബ്രൈഡാണ്. ബ്രൈഡ് ആകെ മൊത്തം ടെൻഷനിലാണ്, ചിരിയും ഇല്ല, ഒരു സംസാരവും ഇല്ല, ഒരു അനക്കവും ഇല്ല. അപ്പം നമുക്ക് സെൻറ്റർ പാർട്ടീഷൻ എടുത്ത് കേൾസ് കൊടുക്കാം. ഡ്രസ്സിനെ കുറിച്ച് ഇനി പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അടിപൊളി ഡ്രസ്സ്. ഇതിൻ്റെ ടോപ്പ് ഭാഗമാണ് ഏറ്റവും രസം കേട്ടോ. അത് ഭയങ്കര ഗോഡിയായിട്ട് ഇങ്ങനെ സീക്വൻസും സ്റ്റോണും ബീഡ്സും ഒക്കെ വെച്ചത്. ആൻഡ് താഴത്തെ പോർഷൻ ഇത് ലെഹങ്കയെ ഗൗൺ ആക്കിയതാണോ? ഗൗൺ തന്നെയായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു റെഡിമെയ്ഡ് അല്ലേ? ഇത് എവിടുന്നാ മേടിച്ചേ? Weds India, Karunagappally. Okay. ഒരു ഇംഗ്ലീഷ് സ്റ്റൈൽ ഹെയർ സ്റ്റൈലാണ് ചെയ്യുന്നത്. Not very commonly done to the brides, but ആ യുണീക്ക് സ്റ്റൈൽ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രൈഡിനെ ഞങ്ങൾ പണ്ടൊരിക്കൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റെഫറൻസ് പിക്കുമായിട്ടാണ് ആൾ വന്നേക്കുന്നത്. ഇത് ഒറിജിനൽ സ്വരോവ്സ്കി ക്രിസ്റ്റലാണ്. അതിൻ്റെ ആ ഒരു ഷൈൻ ഇപ്പം ഇത് കാണുമ്പം ആ വൈറ്റ് ലൈറ്റിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ ഒരു റിച്ച് ആക്സസറി വെച്ചിട്ടാണ് ഹെയർ ചെയ്യുന്നത്. അങ്ങനെ ലുക്ക് കംപ്ലീറ്റ്. ഇനി എല്ലാവരുടെയും കമൻസ് വഴിയെ വഴിയെ താഴോട്ട് പോരട്ടെ. So until the next video, bye.